ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ trivandrum പോകുന്നൊരു യാത്രയിലാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ബന്ധത്തിലുള്ളൊരു കുഞ്ഞു വാവയുടെ പിറന്നാളാണ്. അപ്പൊ പിറന്നാളായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പം പോകുന്ന വഴിയിൽ കണ്ടൊരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഞങ്ങൾ ഏകദേശം ശംഖുമുഖം ബീച്ചിനടുത്തായിട്ട് ആവാറായി. അപ്പൊ ഇതിന് കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. മീൻ നല്ല ചൂര മീനിനകത്ത് കംപ്ലീറ്റ് മണലൊക്കെ പരട്ടി ഇങ്ങനെ വെച്ചേക്കാണ്. അപ്പൊ ഇവിടേക്ക് ഇങ്ങനെ ആയിരിക്കും. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. നമ്മുടെ ബീച്ചിനടുത്തായിട്ടൊക്കെ വണ്ടി ഒതുക്കിയിട്ട് ഞങ്ങൾ ഇന്നപ്പോഴത്തേനാണ് നമ്മുടെ vettukad പള്ളിയുടെ കാഴ്ചകളൊക്കെ നിങ്ങളെ എന്തായാലും കാണിച്ചു തരാമെന്ന് വിചാരിച്ചേട്ടോ. പള്ളി കണ്ടോ, നല്ല ഭംഗിയാണ് ബീച്ചിനടുത്ത് നിന്നുള്ള ഈ കാഴ്ച കാണാനായിട്ട്. അകത്തേക്ക് എന്തായാലും കയറിയിട്ട് ബാക്കി കംപ്ലീറ്റ് കാഴ്ചകളും ഇവിടുത്തെ കുറേ അധികം വിശേഷങ്ങളും എന്തായാലും നിങ്ങളെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പം പള്ളിയിലേക്ക് ഞങ്ങൾ ആദ്യമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം പള്ളിയുടെ ഫ്രണ്ട് വ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പള്ളി നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ പള്ളിയുടെ പണിയെല്ലാം കഴിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾക്കിത് ഫ്രണ്ട് കാഴ്ച കാണുമ്പോഴത്തേനും മനസ്സിലാവും, നല്ല നല്ല കൊത്തുപണികളൊക്കെ ചെയ്തേക്കുന്ന നല്ല വലിപ്പമുള്ളൊരു പള്ളിയാണ് കേട്ടോ. അപ്പം പള്ളിക്കകത്തേക്ക് കയറിയിട്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ എന്തായാലും ഞാൻ കാണിച്ചു തരാമേ. ഇത് തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് കേട്ടോ ഈ കാണുന്ന vettukad church. മാതൃ ദദേവൂസ് എന്നറിയപ്പെടുന്ന നമ്മുടെ vettukad church ക്രിസ്തു രാജാവിന്റെ പെരുന്നാൾ, വാർഷിക പെരുന്നാളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആഘോഷമായിട്ട് കാണപ്പെടുന്നത് കേട്ടോ. നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് പള്ളിക്കകത്തുനിന്ന് വരാനായിട്ട് യാതൊരു താല്പര്യവുമില്ല. ഓടാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ടത് മാത്രമല്ല പള്ളിക്കകത്ത് നല്ല തണുപ്പാണ് കേട്ടോ. ഇവിടെ വന്നിട്ടുള്ളവർക്ക് തീർത്തും മനസ്സിലായിട്ടുണ്ടാവും. ദേ പുറത്തിറങ്ങിയപ്പോഴുള്ള കാഴ്ച ഇത് തന്നെയാണ് കേട്ടോ. ആള് 9-ാം മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് നടക്കാൻ തുടങ്ങി. ഇപ്പൊ ഏകദേശം 1 വയസ്സും 2 മാസമായിട്ടുണ്ട്. ഇപ്പം പക്ഷേ ഓട്ടത്തോട് ഓട്ടമാണ്. അത്യാവശ്യം പിച്ച് വെച്ച് പോകുന്നതിന്റെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഓട്ടം നിർത്താതെ ഓട്ടമാണ് കേട്ടോ. അപ്പൊ നമുക്ക് പേടിയുണ്ട്, ഒപ്പം ആളുടെ സന്തോഷം കാണുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു രീതിയിൽ വിട്ടേക്കുവാണ് കേട്ടോ.
പള്ളിയിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേന് കണ്ട കാഴ്ചയാണ് കേട്ടോ. യേശുവിന്റെ കുറേ അധികം രൂപങ്ങളും മാതാവിന്റെ കുറേ അധികം രൂപങ്ങളും എല്ലാം നമുക്കിവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതായിട്ട് കാണാനായിട്ട് കഴിയും. വീട്ടിലേക്കുള്ള ആവശ്യത്തിനോ അല്ലെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ വേണ്ടി സെറ്റ് ചെയ്തേക്കുന്ന കണ്ടാൽ തന്നെ നമ്മളിവിടെ നോക്കി നിന്ന് പോകും. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഇത്രയും ഭംഗിയിൽ ഇത് അടുക്കി വെച്ചേക്കുന്ന ഒരു കാഴ്ച വളരെ അപൂർവമായിട്ട് എനിക്ക് തോന്നി. ഫോട്ടോസിനൊക്കെ 4000 3000 ഒക്കെ നല്ല ഭംഗിയുള്ള ഫോട്ടോസ് വാങ്ങിയിട്ട് പോകാനായിട്ട് കഴിയും കേട്ടോ. ഞങ്ങൾ അങ്ങനെ മെഴുകുതിരിയൊക്കെ വാങ്ങിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേന് പള്ളിയുടെ ഒരു സൈഡിന്റെ കാഴ്ചയാണ് കേട്ടോ നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവിടുത്തെ പെരുന്നാളൊക്കെ ദാണ്ട് സ്റ്റാർട്ട് ആവുന്നതിന്റെ ഒരുക്കങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിന് പന്തലിടിയിലും പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നവംബർ മാസത്തെ മൂന്നാം ഞായറാഴ്ചയാണ് പെരുന്നാൾ തുടങ്ങുന്നത് കേട്ടോ. 10 ദിവസത്തെ പെരുന്നാളാണ്. നിങ്ങൾ vettukad പള്ളിയിൽ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും പള്ളിയുടെ താഴെയായിട്ട് ഒരു പ്രെയർ ഹാളുണ്ട്. അവിടെ കയറിയിട്ട് കുറേ അധികം കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾ എന്തായാലും അത് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്കൊരു മ്യൂസിയം പോലെ തന്നെ തോന്നും. എനിക്കത് തീർത്തും അറിയില്ല, മ്യൂസിയം പോലെ തന്നെയാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. യേശുവിന്റെ ഒരു രൂപം, മരണത്തിന് ശേഷം യേശുവിനെ കിടത്തിയിരിക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് കഴിയും കേട്ടോ. അതൊരു പ്രത്യേക ഭംഗി തന്നെയായിട്ട് നമുക്ക് തോന്നും. അത് മാത്രമല്ല നമ്മുടെ മനസ്സിൽ കുറെ അധികം കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തും കേട്ടോ. അപ്പം താഴെ യേശുവിനെ ക്രൂരമായിട്ട് മർദ്ദിച്ചേക്കുന്ന കുറെ അധികം ആയുധങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. സൈഡിൽ നല്ല രീതിയിൽ പെയിന്റിൽ കുറെ അധികം യേശുവും അമ്മയും അതുപോലെ തന്നെ നമ്മുടെ യോസഫ് പിതാവും എല്ലാം ചേർന്നിട്ടുള്ള കുറെ അധികം പടങ്ങളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ വരച്ചേക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് കഴിയും കേട്ടോ. നല്ല തണുപ്പാണ് ഇവിടെ. നമുക്ക് അകത്തായിട്ട് നല്ലൊരു പ്രെയർ ഹാളുണ്ട്. കുറെ അധികം സമയം നമുക്ക് ഇവിടെ നിന്ന് പ്രാർത്ഥിക്കാനായിട്ട് കഴിയും. നല്ലൊരു ഫീൽ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നമുക്ക് ഇവിടെ വന്നിട്ടുള്ളവർക്ക് തീർത്തും മനസ്സിലായിട്ടുണ്ടാകും. വരാത്തവരാണെങ്കിൽ തീർത്തും വരാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇവിടുത്തെ ഓരോരോ കാര്യങ്ങളും നമ്മളെ പേഴ്സണലി കുറേയധികം ചിന്തിപ്പിക്കുന്ന കാഴ്ചയായിട്ട് തോന്നും. നിങ്ങളെ നോക്കുക, യേശുവിന്റെ തിരുഹൃദയമാണ്. ഇതിൽക്കിടെ എന്താണ് കാണുന്നതെന്ന് നോക്കുക കേട്ടോ. നമ്മളെ തന്നെയാണ് നമ്മൾ കാണുന്നത്.
കയറി വരുമ്പോഴത്തേനുള്ള അടുത്ത കാഴ്ചയാണ് കേട്ടോ ഇത്. നിങ്ങൾക്കിത് കണ്ടിട്ട് എന്താണെന്ന് മനസ്സിലായോ? മോശ ചെങ്കടലിനെ രണ്ടായിട്ട് വിഭജിച്ചേക്കുന്ന കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. നോക്കി, പപ്പയോടൊക്കെ ചോദിച്ചപ്പോഴത്തേന് പപ്പ ആദ്യമേ ഇങ്ങനെ നടന്നു പോയിട്ട് മനസ്സിലായില്ല കേട്ടോ, പിന്നീടാണത് മനസ്സിലായത്. അങ്ങനെ പള്ളിയിലുള്ള പ്രാർത്ഥനയ്ക്കും കാഴ്ചകളൊക്കെ ഒടുവിൽ ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് ഇറങ്ങി കേട്ടോ. ബീച്ചിലുള്ള ഭംഗി എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാനേ പറ്റത്തില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തിരമാലയൊക്കെ അടിച്ചു വരുന്നൊരു കാഴ്ച ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണിനെ ആദ്യമായിട്ട് കാണാനായിട്ട് കഴിഞ്ഞു കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് ആദ്യമായിട്ടാണ് ബീച്ചിൽ വരുന്നത്. അപ്പം കടല് കണ്ടിട്ടില്ല എന്നുള്ള കാര്യം ഈ വട്ടം നമ്മൾ തീർത്തു കൊടുക്കാൻ കേട്ടോ. ആദ്യമായിട്ട് കടല് കാണുന്നതിന്റെ സന്തോഷം നിങ്ങളൊന്ന് കണ്ടു.
ഞങ്ങളുടെ ഇങ്ക് ബേബി കടല് കാണുവാന്നേ.
അങ്ങനെ നമ്മൾ വെട്ടുകാട് പള്ളിയുടെ കാഴ്ചകളും ബീച്ചിന്റെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് തിരിക്കാനായിട്ടോ. അപ്പം ഇനി നേരെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നേരെ നമ്മുടെ മെയിൻ പരിപാടി, നമ്മൾ വന്നത് എന്തിനു വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഇവിടെ വന്ന് കുറെ കറങ്ങിയപ്പോഴത്തെ നമ്മൾ മറന്നുപോയി എന്ന് വേണമെങ്കിൽ പറയാം. നേരെ നമ്മള് കുഞ്ഞി പെണ്ണിന്റെ ബർത്ത്ഡേ ആയിട്ട് ആഘോഷം പ്രമാണിച്ച് പോകണം കേട്ടോ, നമ്മുടെ ബന്ധത്തിലുള്ള. അപ്പം ബാക്കി കാഴ്ചകൾ എന്തായാലും അവിടെ ചെന്നിട്ട് ഇതാണ് നമ്മുടെ ബർത്ത്ഡേക്കാരി. അപ്പം ഹെപ്സിബ എന്നാണ് ആളുടെ പേര് കേട്ടോ. ഫസ്റ്റ് ബർത്ത്ഡേ ആണ്, സ്നേഹയുടെ ബന്ധത്തിലുള്ള കുഞ്ഞു വാവയാണ് കേട്ടോ. അപ്പം നമ്മുടെ വാവയേക്കാൾ ഏകദേശം ഒരു 2 മാസം 2.5 മാസത്തിന് എളുപ്പമുണ്ട്. ഹെപ്സിബ ഭയങ്കര ആക്റ്റീവാണ്, എല്ലാവരും കേക്കൊക്കെ കൊടുക്കുന്നുണ്ട്, ചറപറാന്നെല്ലാം വാരി കഴിക്കുന്നുണ്ട്. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ, വളരെ കുഞ്ഞൊരു വീഡിയോ ആണ്. പുതിയ നല്ല രസകരമായിട്ടുള്ള വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.